നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ഒഫീഷ്യൽ പ്രഖ്യാപനം തന്നെ വന്നിരിക്കുന്നു. ഏതാണ്ട് ഒരാഴ്ച മുമ്പ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബുസ്കറ്റ്സ് വിരമിക്കൽ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്ന്. ഇപ്പോൾ അദ്ദേഹം ഒഫീഷ്യൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. Inter Miami യുടെ സൂപ്പർ താരം, Spanish legend, Barca legend Sergio Busquets ഇതാ വിരമിക്കുകയാണ്. നമ്മൾ അന്ന് റിപ്പോർട്ട് ചെയ്ത അതേ കാര്യം തന്നെ, ഈ സീസണിന് അവസാനത്തോടു കൂടി താൻ കളി നിർത്തുന്നു, പ്രൊഫഷണൽ ഫുട്ബോളിനോട് വിട പറയുന്നു എന്ന് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ Sergio Busquets അറിയിക്കുന്നു. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അതിനോടൊപ്പം ചില കുറിപ്പുകൾ കൂടി ഇട്ടുകൊണ്ട് വിട പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ആ ഒരു വാക്കുകൾ ഇങ്ങനെയാണ്: ഹൃദയം നിറഞ്ഞ ഒരു നന്ദി ഞാൻ എല്ലാവരോടും പറയുകയാണ്. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നൊരു നന്ദി ഫുട്ബോളിനോട്, എല്ലാറ്റിനും, എനിക്ക് സമ്മാനിച്ച എല്ലാറ്റിനും ഞാൻ എല്ലാവർക്കും ഫുട്ബോളിനും നന്ദി പറയുകയാണ്. എല്ലായ്പ്പോഴും നിങ്ങൾ എൻ്റെ ഈ ബ്യൂട്ടിഫുൾ സ്റ്റോറിയുടെ ഭാഗമായിരിക്കും. നന്ദി എന്ന് അദ്ദേഹം വീണ്ടും കുറിക്കുകയാണ്. ചുരുക്കത്തിൽ അദ്ദേഹം വിട പറയുന്ന വീഡിയോ തന്നെ വെച്ചിരിക്കുന്നു. അതിൽ അദ്ദേഹം ബാഴ്സലോണക്ക് കളിക്കുന്നതും അദ്ദേഹം സ്പാനിഷ് ദേശീയ ടീമിന് കളിക്കുന്നതും ഒക്കെയായിട്ടുള്ള നിരവധി ക്ലിപ്പുകളൊക്കെ ചേർത്തുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അതിനവസാനമാണ് അദ്ദേഹം എല്ലാവരോടും നന്ദി പറയുന്നതായിട്ട് അറിയിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഈ സീസണിന് അവസാനത്തോടു കൂടിയാണ് വിടവാങ്ങുന്നത് എന്ന് മയാമിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും വലിയ വിശ്വാസമുള്ള ജേർണലിസ്റ്റ്, ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ റൊമാനോയും അത് തന്നെ സ്ഥിരീകരിക്കുന്നു. സീസൺ അവസാനം എന്ന് പറഞ്ഞാൽ അവസാനമായി, നമ്മൾ യൂറോപ്യൻ സീസൺ പോലെയല്ലല്ലോ, ഡിസംബറോടുകൂടി സീസൺ അവസാനിക്കുകയാണ് MLS-ൽ. അപ്പം അതോടുകൂടി അദ്ദേഹം വിട പറയുന്നു എന്നർത്ഥം. തീർച്ചയായിട്ടും ലെജൻഡാണ് വിട വാങ്ങുന്നത്. 37 വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. ബാഴ്സലോണയുടെ യൂത്ത് ടീമിലൂടെ മുന്നോട്ട് വന്ന താരം പിന്നീട് അവിടെ സീനിയർ ടീമിനായിട്ട് 2008 മുതൽ 2023 വരെ നിരവധി അനവധി മത്സരങ്ങൾ കളിച്ച് ഒരുപാട് കിരീടങ്ങൾ വാരിക്കൂട്ടി. 2023-ലാണ് അവിടം വിട്ട് Inter Miami യിലേക്ക് ചേക്കേറിയത്. ആ ജേണിയാണ് ഇവിടെ അവസാനിപ്പിക്കുന്നത്. സ്പാനിഷ് ദേശീയ ടീമിനായിട്ടുള്ള കളി 2009 മുതൽ 2022 വരെ കളിച്ച് 143 അന്താരാഷ്ട്ര മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. ഒരു ലെജൻഡറി കരിയറിനിതാ തിരശ്ശീല വീഴുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.